ഓണാട്ടുകര ലിറ്ററേച്ചർ ഫെസ്റ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇൻസ്പയർ എന്ന പേരിൽ ഓണാട്ടുകര അക്ഷരോത്സവം മെഗാ പുസ്തകോത്സവം വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ kayamkulam കരീലക്കുളങ്ങര കിറ്റ് സ്കൂൾ മൈതാനിയിൽ നടക്കും. മലയാളത്തിലെ പ്രമുഖരായ ഇരുപത്തിയഞ്ച് പുസ്തക പ്രസാധകരുടെ ആയിരക്കണക്കിന് പുസ്തകങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടക്കും.
ഓണാട്ടുകര ലിറ്ററേച്ചർ ഫെസ്റ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ക്സ്പെയർ എന്ന പേരിൽ ഓണാട്ടുകര അക്ഷരോത്സവം മെഗാ പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നു. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ kayamkulam കരീലക്കുളങ്ങര കിറ്റ് സ്കൂൾ മൈതാനിയിലാണ് അക്ഷരോത്സവം സംഘടിപ്പിക്കുന്നത്. മലയാളത്തിലെ പ്രമുഖരായ ഇരുപത്തിയഞ്ച് പുസ്തക പ്രസാധകരുടെ ആയിരക്കണക്കിന് പുസ്തകങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ഇതോടനുബന്ധിച്ച് നടക്കും. പ്രദർശനത്തോടനുബന്ധിച്ച് പ്രത്യേക കിഴിവോടെയാണ് വിൽപ്പന.
വായനയുടെ ലോകത്തേക്ക്, ഇപ്പം വായന വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കുട്ടികളെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ച് നടത്തുക എന്നുള്ള ഒരു പർപ്പസ് കൂടി ഇതിൻ്റെ പിന്നിലെ പ്രവർത്തകർക്കുണ്ട്. ഏതാണ്ട് ഇരുപത്തിമൂന്ന് കേരളത്തിലെ പ്രമുഖ പ്രസാധകരാണ് ഈ പരിപാടിയിൽ പങ്കെടു പങ്കെടുക്കുന്നത്. ഡി സി ബുക്സ്, മാതൃഭൂമി, ദേശാഭിമാനി, ചിന്ത തുടങ്ങിയ ഇരുപത്തിമൂന്ന് പ്രസാധകർ ഈ പരിപാടിയിൽ പങ്കെടുക്കും. മൂന്ന് ദിവസം, വെള്ളിയാഴ്ചയാണ് ഇതിൻ്റെ തുടക്കം. മൂന്ന് ദിവസം ഇതിൻ്റെ, നാളെ വെള്ളിയാഴ്ച പത്ത് മണിക്ക് ഔപചാരികമായിട്ട് ഇതിൻ്റെ ഉദ്ഘാടനം ഡോക്ടർ ഒ ബഷീർ നിർവഹിക്കും. ശനിയാഴ്ച വ്യത്യസ്തമായ പരിപാടികൾ. ഞായറാഴ്ച ബെന്യാമിനും അദ്ദേഹത്തിൻ്റെ മുഖ്യ കഥാപാത്രമായ ശ്രീ നജീബും പങ്കെടുക്കുന്ന കുട്ടികളുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ പരിപാടി. തുടർന്ന് വൈകിട്ട് മീഡിയ പേഴ്സൺ, ശ്രദ്ധേയമായ കേരളത്തിലെ ഇപ്പോൾ അറിയപ്പെടുന്ന മീഡിയ പേഴ്സണായി മാറിക്കൊണ്ടിരിക്കുന്ന സി ദാവൂദിൻ്റെ ഒരു ഇൻട്രാക്ഷൻ പരിപാടിയും ഇതിനോടൊപ്പം ഉണ്ടാകും. ഒപ്പം തന്നെ ഓരോ ദിവസവും വ്യത്യസ്ത കലാപരിപാടി, തനിമയുടെ സാംസ്കാരിക സന്ധ്യ, ഗാനസന്ധ്യ, കുട്ടികളുടെ ഇൻട്രാക്ഷൻ പരിപാടി, കുട്ടികൾക്കൊരു വെറൈറ്റി പരിപാടി നമ്മളിതിനകത്ത് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് പതാക ഉയർത്തൽ നടക്കും. തുടർന്ന് Ideal Trust chairman doctor O Basheer pavilion ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് മൂന്ന് മണിക്ക് C R Mahesh M L A അക്ഷരോത്സവം ഉദ്ഘാടനം ചെയ്യും. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ, I P H ജില്ലാ രക്ഷാധികാരി പി എ അൻസാരി എന്നിവർ സംസാരിക്കും. ആറ് മുപ്പതിന് തനിമ കലാസാഹിത്യവേദി kayamkulam ചാപ്റ്റർ നയിക്കുന്ന തനിമ സന്ധ്യ അരങ്ങേറും. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നഴ്സറി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ കളറിംഗ് മത്സരം വിഷ്വൽ ഇഫക്ട് സാങ്കേതിക സംവിധായകൻ ആലിഫ് അഷ്റഫ് ഉദ്ഘാടനം ചെയ്യും. പതിനൊന്നിന് ഫ്ലാഷ് your future എന്ന പേരിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് പരിപാടി സംഘടിപ്പിക്കും.
നാളെ രാവിലെ പത്ത് മണിക്ക് എൻ്റെ ബുക്ക് സ്റ്റാളിൻ്റെ പവലിയൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നീങ്ങുകയാണ്. ഔദ്യോഗികമായ ഉദ്ഘാടനം കരുനാഗപ്പള്ളി എം എൽ എ നമ്മുടെ ബഹുമാന്യനായ സി ആർ മഹേഷ് അവറുകളാണ് നിർവഹിക്കുന്നത്. അതിൻ്റെ പിറ്റേ ദിവസം ശനിയാഴ്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും, അതായത് നമ്മുടെ ഈ പ്രദേശത്തെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായിട്ടും ലൈബ്രറികളുമായിട്ടും വായനശാലകളോടൊക്കെ നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ട് പ്രമുഖ വ്യക്തിത്വങ്ങളെ നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവിടെയെല്ലാം സാന്നിധ്യവും അവിടെ പങ്കാളിത്തവും കുട്ടികളിൽ മാത്രമല്ല, അധ്യാപകരിലും രക്ഷകർത്താക്കളിലും കൂടി വൈജ്ഞാനികമായ വിദ്യാഭ്യാസ മേഖലയിൽ അവർക്കൊരു പുതിയ സംസ്കാരം വളർത്തിയെടുക്കുന്ന ഭാഗമായിട്ടാണ് ഒരു വലിയ പുസ്തകമേള നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പുസ്തകമേളയിലൂടെ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത് ഈ ഇതിൻ്റെ ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ എന്നുള്ള നിലയിൽ നമ്മുടെ ഒരു സാമൂഹിക ബാധ്യത വൈജ്ഞാനികമായും വിദ്യാഭ്യാസപരമായും നമ്മുടെ സമൂഹത്തെ ഉണർത്തിക്കൊണ്ടുവരിക എന്നുള്ള മഹത്തായ ഒരു ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളത്. അതിനൊരു ശ്രമകരമായ ജോലിയാണ്. ഇതിൽ മൂന്ന് ദിവസവും ഏഹ്, വ്യത്യസ്തങ്ങളായ പരിപാടികളോടെ രാവിലെ എട്ട് മണിക്ക് ഒമ്പത് മണിക്ക് ആരംഭിച്ച് രാത്രി പ- ഒൻപത് മണി വരെ നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തങ്ങളായ പരിപാടികളായിരിക്കും.
C G resource person Anshad Athirampuzha class നയിക്കും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വിദ്യാർത്ഥി പ്രതിഭകൾ പങ്കെടുക്കുന്ന സ്റ്റുഡൻസ് കോൺക്ലേവ് നടക്കും. M S M college union chairman Mafeem ഉദ്ഘാടനം നിർവഹിക്കും. രാത്രി ഏഴ് മണിക്ക് പഴയകാല ചലച്ചിത്ര ഗാന ആസ്വാദനം ഓർമ്മച്ചെപ്പ് ടി എം സുരേഷ് കുമാർ അവതരിപ്പിക്കും. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് അക്ഷരജീവിതം എന്ന പേരിൽ പ്രത്യേക സംവാദം നടക്കും. കഥാകൃത്ത് ബെന്യാമിനും ആടുജീവിതം കഥാപാത്രം നജീബ് ആറാട്ടുപുഴയും വിദ്യാർത്ഥികളുമായി സംവദിക്കും. തുടർന്ന് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം നടക്കും. വൈകിട്ട് നാല് മണിക്ക് നാടൻപാട്ടും മാജിക് ഷോയും നടക്കും. പവർ ഓഫ് മീഡിയ എന്ന പേരിൽ പ്രമുഖ മാധ്യമ പ്രവർത്തകൻ സി ദാവൂദ് നയിക്കുന്ന പരിപാടിയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ chairman doctor O Basheer, general secretary V A Shahal, general convener Ashraf quality, manager H Siyad, convener Saleem Kadesseril തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.